ഹലോ ഗായ്സ്, അന്നേരം നമ്മൾ രാവിലെ ഇന്ന് റേഷൻ കടയിൽ പോയി കേട്ടോ. റേഷൻ കടയിൽ പോയിട്ട് ഞങ്ങൾ സാധനം മേടിക്കാൻ കടയിലോട്ട് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ വല്യമ്മച്ചിയുടെ വീട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. ആണ്ട് ഇതാണ് വല്യമ്മച്ചിയുടെ വീട്. അക്ഷയ ആണ്ട് ഇത് ക്ലബ്ബാണ്, എ കെ ജിയുടെ ക്ലബ്ബ്. എ കെ ജിയുടെ ക്ലബ്ബാണ്, എ കെ ജി നവോദയ. ചൈത്രം, ഇത് ചൈത്രം ഇൻഡസ്ട്രീസ് ഫർണിച്ചറിന്റെ ഇതാണ്. ആണ്ട് ഈ കടയിലാണ് ഞങ്ങൾ സാധനം മേടിക്കാൻ വന്നേക്കുന്നത്.
ഇതാണ് ഞങ്ങളെ ചേച്ചി, സോമലി ചേച്ചി.
സോമൽ
ഒരു ഒരു ഹലോ പറഞ്ഞേരെ.
ഒരു ഹായ്. ഹലോ ഹായ് മതിയോ?
ഹായ് പറഞ്ഞു. ആ മതി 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 മതി. അങ്ങനെ നമ്മൾ തിരിച്ച് നടന്ന് വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വീടെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. പുറത്ത് പോയി സാധനങ്ങളൊക്കെ മേടിച്ച്, മലക്കറിയൊക്കെ മേടിച്ച്.
മലക്കറി സാധനങ്ങൾ, തേങ്ങ എല്ലാം മേടിച്ചിട്ടുണ്ട് ഗായ്സ്.